മഹാകുംഭമേള നടക്കുന്ന ഗംഗയിലെയും യമുനയിലെയും ജലം മലിനമാണെന്ന തരത്തിൽ പ്രചരിക്കുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതം. ജലം സ്നാനത്തിന് അനുയോജ്യമല്ലെന്ന തരത്തിലായിരുന്നു പ്രചരണം. വെള്ളത്തിലെ ബാക്ടീരിയയുടെയും മലിനീകരണത്തിന്റെയും പരിശോധനാ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടാണ് കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് വ്യാജ പ്രചരണത്തിന് മറുപടി നൽകിയത്.
കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ കണക്കുകൾ പ്രകാരം ത്രിവേണി സംഗമത്തിലും വിവിധ സ്നാനഘട്ടുകളിലും ഈകോളി ബാക്ടീരിയയുടെ സാന്നിധ്യം അനുവദനീയമായ അളവിലും താഴെ മാത്രമാണുള്ളത്. കുംഭമേള ആരംഭിച്ചതിനു ശേഷമുള്ള പരിശോധനാ റിപ്പോർട്ടാണ് ജനം ടിവിക്ക് ലഭിച്ചത്. ജലത്തിന്റെ ഗുണനിലവാരം ഉറപ്പാക്കുന്ന ഘടകങ്ങളാണ് പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. ഈ ഘടകങ്ങളെല്ലാം സുരക്ഷിതമായ അളവിലാണെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഏറ്റവും കൂടുതൽ ആളുകൾ അമൃത സ്നാനം നടത്തിയ ഫെബ്രുവരി പന്ത്രണ്ടിന് ത്രിവേണി സംഗമത്തിലും മറ്റ് പ്രധാന സ്നാനഘട്ടുകളിലും കോളിഫോം ബാക്ടീരിയയുടെ അളവ് നൂറ് മില്ലി ജലത്തിൽ ഇരുന്നൂറ് മാത്രമാണ്. നൂറ് മില്ലിയിൽ ഇതിന്റെ അളവ് രണ്ടായിരത്തി അഞ്ഞൂറ് വരെ സുരക്ഷിതമാണെന്നാണ് വിലയിരുത്തൽ. അന്നേ ദിവസം തന്നെ പ്രധാന സ്നാനഘട്ടുകളായ ദീഘാഘട്ട്, ഓൾഡ് നൈനി ബ്രിഡ്ജ് എന്നിവിടങ്ങളിലും യമുന ഗംഗയിൽ ചേരുന്നതിന് മുൻപുള്ള ഭാഗത്തും സമാനമാണ് പരിശോധനാ ഫലം. കുംഭമേള ആരംഭിച്ച ജനുവരി പന്ത്രണ്ട് മുതൽ ഫെബ്രുവരി പതിനേഴ് വരെയുള്ള കണക്കുകളാണ് പുറത്തുവിട്ടത്. നമാമി ഗംഗ, സ്വച്ഛ് ഭാരത് പദ്ധതികളുടെ കാര്യക്ഷമമായ നടത്തിപ്പും മലിനീകരണ തോത് കുറയ്ക്കുന്നതിൽ ഗുണം ചെയ്തു. നാലായിരം സന്നദ്ധ പ്രവർത്തകരെയാണ് സ്നാനം നടക്കുന്ന ഘട്ടുകളിൽ നദീ ശുചീകരണത്തിന് മാത്രമായി യോഗി സർക്കാർ നിയോഗിച്ചത്. നദീജലം മലിനമാണെന്ന് പ്രചരിപ്പിച്ച് മഹാകുംഭമേളയെ അവഹേളിക്കാൻ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയും അഖിലേഷ് യാദവും അടക്കമുള്ളവർ നടത്തിയ പ്രസ്താവനകൾ വലിയ പ്രതിഷേധം ക്ഷണിച്ചു വരുത്തിയിരുന്നു. Kerala ത്തിലെ ഇടത് കേന്ദ്രങ്ങളും ഈ പ്രചരണം ഏറ്റുപിടിച്ചിരുന്നു. ഇതിനുള്ള മറുപടിയാണ് കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് പുറത്തുവിട്ട ശാസ്ത്രീയ കണക്കുകൾ. ന്യൂസ് ഡെസ്ക് Janam.